പല രീതിയിലുള്ള വാഹനാപകടങ്ങൾ നമ്മൾ നിത്യേന കാണുന്നതാണ്. നമ്മളെത്ര ശ്രദ്ധിച്ചു നമ്മുടെ വാഹനം ഓടിച്ചാലും ചിലർ അശ്രദ്ധമായി ഓട്ടിച്ചു നമ്മുടെ വണ്ടിയിൽ കൊണ്ട് കയറ്റി അപകടം ഉണ്ടാക്കി കടന്നുപോകുന്നവരും, ചിലപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചു റോഡിലൂടെ നടന്നു പോയാലും അശ്രദ്ധമായി റോഡ് നിയമം ഒന്നും പാലിക്കാതെ നമ്മളെ ഇടിച്ചു തെറിപ്പിച്ച് പോകുന്നവരും ഉണ്ട്. അങ്ങനെ അപകടം ഉണ്ടാക്കി കടന്നു പോകുന്നവരെ ചിലപ്പോൾ നാട്ടുകാർ പിന്തുടർന്ന് അല്ലെങ്കിൽ പോലീസ് പിന്നീട് പിടിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ നടക്കുന്ന സംഭവം. എന്നാൽ വാഹനമോടിച്ച് തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന അറുപത്തിരണ്ടുകാരി പുത്തലത്ത് ബേബി മരിക്കുകയും മകളുടെ മകൾ ഒമ്പത് വയസ്സുകാരി ദൃശ്യാന ഗുരുതരമായി പരിക്കേറ്റു കോമയിലാവുകയും ചെയ്ത സംഭവത്തിൽ ഇടിച്ചിട്ട കാർ കുറെ മാസങ്ങൾക്ക് ശേഷം കണ്ടെത്തിയെന്ന് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി നിതിൻ രാജ് I P S വ്യക്തമാക്കി. അന്നേ ദിവസം തലശ്ശേരി ഭാഗത്തേക്ക് പോയ മാരുതി സ്വിഫ്റ്റ് കാർ പിടിച്ചെടുത്തെന്നും വാഹനമോടിച്ച കാർ ഉടമ പരമേരി സ്വദേശി സജീൽ വിദേശത്തേക്ക് കടന്നു കടന്നെന്നും എസ് പി നിതിൻ രാജ് വ്യക്തമാക്കുന്നു. അശ്രദ്ധമായി വാഹനമോടിക്കുകയും അപകടം ഉണ്ടാക്കുകയുമായിരുന്നു. അപകടം നടന്ന ശേഷം പിടിക്കപ്പെടുമെന്ന് കരുതി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടതാണെന്നും പിന്നീട് കാർ രൂപമാറ്റം വരുത്തിയെന്നും റൂറൽ എസ് പി പറഞ്ഞു. അന്ന് പോലീസിന് കിട്ടിയ ദൃശ്യത്തിൽ ഉണ്ടായിരുന്ന വെള്ള സ്വിഫ്റ്റ് കാറിനു സമാനമായ വാഹനം ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അപകടം ഉണ്ടാക്കി കടന്നു കളഞ്ഞ കാർ ആണെന്ന് വ്യക്തമായി. ഈ വർഷം ഫെബ്രുവരി പതിനേഴിന് രാത്രി വസകാരിക്ക് സമീപം ചേറോട് അമൃതാനന്ദമയി മഠം സ്റ്റോപ്പിലാണ് അപകടം ഉണ്ടായത്. രാത്രി ഒമ്പത് മണിയോടെ ചേരോടിലെ ബന്ധുവീട്ടിലേക്ക് പോകാനായി ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് വെള്ള നിറത്തിലുള്ള കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ച് വീഴ്ത്തി കാർ നിർത്താതെ പോയത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ബേബി മരിച്ചിരുന്നു. ദൃശ്യാന അബോധാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കണ്ണൂർ മേലെ ചൊവ്വ വടക്കൻ കോവിൽ സുധീറിന്റെയും സ്മൃതിയുടെയും മകളാണ് ദൃശ്യാന. അപകടം നടന്ന ശേഷം പോലീസ് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നെങ്കിലും തെളിവൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. ഇതോടെ ബന്ധുക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർക്ക് പരാതി നൽകുകയായിരുന്നു. അതിന്റെ ഫലമായാണ് അന്വേഷണം ഊർജിതമാക്കിയതും ഒടുവിൽ കാർ കണ്ടെത്തിയതും. വിദേശത്തുള്ള കാർ ഉടമയെ നാട്ടിലേക്ക് ഉടനെ എത്തിച്ചു. ദൃശ്യാനയ്ക്കും അമ്മുമ്മ അമ്മുമ്മ ബേബിക്കും നീതി നടപ്പാക്കി കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്.